pattambi ഗരുഡ മാളിൽ പ്രവർത്തിക്കുന്ന ഗെയിമിഫൈ ഗെയിം സെന്ററിൽ കളർ കാർണിവൽ എന്ന പേരിൽ കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. നിരവധി കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്ത പരിപാടിയുടെ ഭാഗമായി ഫെലിസിറ്റ വെൽനസ് സെന്ററിലെ കുട്ടികൾ അവതരിപ്പിച്ച നൃത്തവും അരങ്ങേറി.
pattambi ഗരുഡ മാളിൽ പ്രവർത്തിക്കുന്ന ഗാമിഫൈ ഗെയിം സെന്ററിൽ കുട്ടികളുടെ ചിത്രകലയിലെ കഴിവ് കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കളർ കാർണിവൽ എന്ന പേരിൽ ചിത്രരചന മത്സരം സംഘടിപ്പിച്ചത്. നിരവധി കുട്ടികൾ പങ്കെടുത്ത മത്സരത്തിൽ ആറ് കുട്ടികൾ വിജയികളായി. വരയിലൂടെ തങ്ങളിലെ പ്രതിഭ തെളിയിച്ച വിജയികൾക്ക് ക്യാഷ് പ്രൈസും സമ്മാനങ്ങളും നൽകി അനുമോദിച്ചു. pattambi നഗരസഭ വൈസ് ചെയർമാൻ ടി പി ഷാജി വിശിഷ്ടാതിഥിയായി പരിപാടിയിൽ പങ്കെടുത്തു.
pattambi ഗരുഡ മാളിൽ ആരംഭിച്ചിട്ടുള്ള ഗെയിമിഫൈ, അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആസ്വാദ്യകരമാണ്. അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി ഇന്ന് ചെറിയ കുട്ടികൾക്ക് ക്വിസ് മത്സരം, കളറിംഗ് കോമ്പറ്റീഷൻ, ഡാൻസ് മത്സരങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ഒരു പ്രൊമോഷൻ, അത് അതിൻ്റെ പരസ്യം കുട്ടികളിലേക്ക് എത്തിക്കുക, അതോടൊപ്പം തന്നെ അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് കൊണ്ട് എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് ഇതുമായി പിന്നെ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ പങ്കാളിത്തമുണ്ട്. വളരെ വിജയകരമായ രീതിയിൽ തന്നെ ഈ പരിപാടി നടത്തി മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്.
കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്ത പരിപാടിയുടെ ഭാഗമായി ഫെലിസിറ്റി വെൽനസ് സെന്ററിലെ കുട്ടികൾ അവതരിപ്പിച്ച നൃത്തവും അരങ്ങേറി.